വിദ്യാഭ്യാസത്തെ വ്യാവസായികവൽക്കരിക്കരുത്. ഒരു വർഷത്തേക്ക് വേണ്ടി ധാന്യം വിതയ്ക്കുക, ഒരു പതിറ്റാണ്ടിന് വേണ്ടി മരം നടുക എന്നതുപോലെ ഒരു നൂറ്റാണ്ടിന് വേണ്ടി നൽകേണ്ട ഒന്നാണ് വിദ്യാഭ്യാസം. Come on, tell me how much is 38 into 48 into 58? Come on, quick. Sorry, പെട്ടെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഗുണനഹരണ പട്ടികകൾ മനഃപ്പാഠമാക്കി ഛർദ്ദിക്കാൻ കഴിയാത്തത് ഒരു കുട്ടിയുടെ കഴിവ് കേടായി കാണരുത്. He may have thousand other faculties of mind and teaching is discovery of that. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ പറയുന്ന ഡയലോഗാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സ്കൂളുകളിലെ വിദ്യാഭ്യാസ രീതികളിലേക്ക് ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്ക് ആസ്പദമാക്കി മുൻകൂട്ടി തീരുമാനിച്ച് തയ്യാറാക്കിയ പാഠപുസ്തകങ്ങൾ, ഈ പാഠപുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരും, പഠിപ്പിക്കുന്ന വിഷയം വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, ഇതൊക്കെ മനഃപ്പാഠമാക്കി ഇടയ്ക്ക് വരുന്ന പരീക്ഷകളിൽ ശരിയുത്തരം എഴുതുന്നവർക്ക് വിജയം, അല്ലാത്തവർക്ക് പരാജയം. ഈ പാരമ്പര്യ സമ്പ്രദായങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ, അതായത് അധ്യാപകർ വിദ്യാർത്ഥികൾ എന്ന ഒരു കൺസെപ്റ്റ് പോലും ഇല്ലാത്ത ഒരു പാഠ്യ പദ്ധതിയെക്കുറിച്ച്, മറ്റൊരു പഠന സമ്പ്രദായത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ പിന്നെന്ത് പഠനം എന്ന് ചോദിച്ച് നെറ്റിച്ചുളിക്കുന്നവരുണ്ടാവാം. മോണ്ടിസോറി എന്ന് കേട്ടിട്ടുണ്ടോ? ഡോക്ടർ മരിയ മോണ്ടിസോറിയെയും അവരുടെ പേരിലറിയപ്പെടുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെയും പറ്റി അടുത്തറിയാൻ ശ്രമിച്ചവർ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വിരളമെന്ന് പറയാതെ വയ്യ. 20-ാം നൂറ്റാണ്ടിൽ ലോക വിദ്യാഭ്യാസ രീതിശാസ്ത്രങ്ങളെ ആകമാനം പിടിച്ചുലയ്ക്കുകയും ശാസ്ത്രജ്ഞരായ എഡിസൺ, ഗ്രഹാംബൽ തുടങ്ങിയവർ പോലും വക്താക്കളായി തീരത്തക്ക വിധം സ്വാധീനം ചെലുത്തുകയും ചെയ്ത ഈ പ്രബോധന പ്രക്രിയ കേരളത്തിൽ അത്ര ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത് ഏറെ വിചിത്രകരമായി തോന്നിയിട്ടുണ്ട്. മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ആധികാരികമായി വിശകലനം ചെയ്ത മലയാളിയും തെലങ്കാനയിലെ ഗുഡ് മോർണിംഗ് ഗ്രാമർ സ്കൂളിലെ പ്രധാന അധ്യാപകരുമായ ശ്രീ ശശി മോരിക്കാട്ടിലിൻ്റെ മോണ്ടിസോറി എ ബ്രീഫ് ഗൈഡ് എന്ന പുസ്തകത്തിൻ്റെ അപഗ്രഥനാടിസ്ഥാനത്തിൽ ഡോക്ടർ മരിയ മോണ്ടിസോറിയെക്കുറിച്ച്, അവരുടെ പേരിലറിയപ്പെടുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് കുറച്ച് പറയാം. ഇറ്റലിയിലെ ഷിനവലി പ്രവിശ്യയിൽ അലസാൻഡ്രോ മോണ്ടിസോറിയുടെയും റെനിൽഡെ സ്റ്റെപ്പാനിയുടെയും മകളായി 1870-ലാണ് മരിയ മോണ്ടിസോറിയുടെ ജനനം. ജന്മസ്ഥലത്ത് നിന്ന് ഫ്ലോറിഡയിലേക്കും അവിടുന്ന് റോമിലേക്കും അവർക്ക് മാറി താമസിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കുഞ്ഞു മരിയയുടെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും റോമിലാകുവാൻ കാരണം സർക്കാർ ഉദ്യോഗസ്ഥനായ അച്ഛൻ്റെ സ്ഥലം മാറ്റം നിമിത്തമായിരുന്നു. ഇറ്റലിയിൽ ആ കാലങ്ങളിൽ അത്യാവശ്യം ഉയർന്ന സാമ്പത്തിക രീതിയിലുള്ള കുടുംബങ്ങളിൽ ജനിച്ച പെൺകുട്ടികൾക്ക് പോലും ഹയർ സെക്കൻഡറി വരെ മാത്രമായിരുന്നു വിദ്യാഭ്യാസം നേടാനുള്ള ഒരു നാട്ടുനടപ്പ് പരിധി. അതുകൊണ്ട് തന്നെ തന്റെ കലാലയ പഠനത്തിന് വേണ്ടി സ്വന്തം അച്ഛനോട് പോലും മരിയക്ക് ഏറെ മല്ലടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്ത്രീകൾക്കേറെ നിഷിദ്ധമായി കരുതിയിരുന്ന വൈദ്യശാസ്ത്ര പഠനത്തിന് അവർ എത്ര കഷ്ടതകൾ അനുഭവിച്ചിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഏറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നുവെങ്കിലും ഇറ്റലിയിലെ ആദ്യ വനിതാ ഡോക്ടർ എന്ന പദവി മരിയ മോണ്ടിസോറി നേടിയെടുത്തു. മരിയ മോണ്ടിസോറിയുടെ ജീവിതവൃത്തിയും ലക്ഷ്യവും പ്രാപഞ്ചിക ദൗത്യവുമൊക്കെ ആയിത്തീരുന്നതിന് യാദൃച്ഛിക സംഭവങ്ങൾ നിമിത്തങ്ങളായിട്ടുണ്ട് എങ്കിലും അവരുടെ അതിസൂക്ഷ്മമായ നിരീക്ഷണ ബുദ്ധിയും ജീവിതാവബോധവും മനുഷ്യസ്നേഹവും പ്രതിജ്ഞാബദ്ധമായ പ്രതിബദ്ധതയുമാണെന്ന് സംശയാതീതമാണ്. മനഃശാസ്ത്ര സംബന്ധിയായ തന്റെ ഗവേഷണങ്ങൾക്കിടെ നരവംശശാസ്ത്രാധിഷ്ഠിത മനോവിജ്ഞാനം അഥവാ ആന്ത്രോപോളജിക്കൽ സൈക്കോളജി അവരുടെ ശ്രദ്ധാവിഷയമാവുകയും ഇതിന്റെ കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി അവർ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു. അക്കാലത്ത് മാനസിക വൈകല്യങ്ങളുള്ള കുട്ടികൾ ജനിക്കുന്നത് ഒരു ശാപമായാണ് റോമക്കാർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ അവർക്ക് വേണ്ടി തീർത്തിട്ടുള്ള അഗതി മന്ദിരങ്ങളിൽ ഉപേക്ഷിക്കുന്നത് ഒരു പതിവായിരുന്നു. മാത്രമല്ല, ഈ കുട്ടികളെയൊക്കെ വൈദ്യപരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് കൂടി ലഭിക്കുമായിരുന്നു. അങ്ങനെയാണ് തന്റെ ഗവേഷണത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരു അഗതി മന്ദിരത്തിൽ മരിയ മോണ്ടിസോറി എത്തിപ്പെടുന്നത്. അവിടെ മോണ്ടിസോറി കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. പരസ്പരം തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വൃത്തിഹീനമായ തറയിൽ വീണ റൊട്ടിത്തരികൾക്ക് വേണ്ടി പല പ്രായത്തിലുള്ള മനുഷ്യക്കോലങ്ങളുടെ പോരാട്ടം. അവയവങ്ങൾ പരസ്പര പൂരണത്തോടെ ഒന്ന് ചലിപ്പിക്കാൻ പോലും പറ്റാത്ത അവരുടെ നിസ്സഹായാവസ്ഥ, ഇവരോടൊക്കെ ക്രൂരമായുള്ള അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റം, ഈ കാഴ്ചകളൊക്കെ മോണ്ടിസോറിയുടെ മനസ്സിന് വലിയ തരത്തിലുള്ള ആഘാതമുണ്ടാക്കി. ഇത്തരത്തിലുള്ള കുട്ടികളെ നന്നായി പരിചരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മോണ്ടിസോറി സർക്കാരിന് വിശദമായി എഴുതി. ഇതിനു പുറമെ താൻ സന്ദർശിച്ച അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ സ്വയം പരിചരിക്കുവാനുള്ള സന്നദ്ധത കൂടി അവർ പ്രകടിപ്പിച്ചു. ഇതിന് സർക്കാർ അനുവദിക്കേണ്ട ഒരു താമസം മാത്രമേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. തന്റെ ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിച്ചിട്ടുള്ള താൽക്കാലിക ഭവനത്തിലേക്ക് ഈ അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ ആകെ മോണ്ടിസോറി മാറ്റി പാർപ്പിച്ചു. അവിടെ അവർക്ക് ശരിയായ രീതിയിലുള്ള ഭക്ഷണവും സ്നേഹവും നൽകി പരിചരിച്ചു. ക്രമേണ അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങി. ഇതുമാത്രമല്ല, അവർ സന്തോഷിക്കുകയും അത് പങ്കുവെക്കാൻ പഠിക്കുകയും കൂടി ചെയ്തു. ഈ കാഴ്ചകളൊക്കെ മോണ്ടിസോറിക്ക് ഏറെ പ്രചോദനവും ആത്മവിശ്വാസമാണ് നൽകിയത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നില്ല എന്ന ക്രിസ്തുവാക്യം ഏറെ അർത്ഥവത്തായി മോണ്ടിസോറിക്ക് തോന്നിയ ജീവിത സന്ദർഭമായിരുന്നു അത്. മാനസികമായി മാത്രമല്ല, ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ കുട്ടികളുടെ വികാസങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ശിക്ഷണ രീതികൾ മോണ്ടിസോറി കൂടുതൽ അന്വേഷിച്ചു തുടങ്ങി. മോണ്ടിസോറിയുടെ ഈ അന്വേഷണം ഫ്രഞ്ചുകാരനായ ഡോക്ടർ ഇറ്റാഡിലും ശിഷ്യനായ സെഗ്വിനിലും എത്തിച്ചേർന്നു. കാരണം ഈ വിഷയങ്ങളിൽ കൂടുതൽ പഠനങ്ങളും പരീക്ഷണങ്ങളും നടത്തിയവരായിരുന്നു ഇറ്റാഡും ശിഷ്യൻ സെഗ്വിനും. ഇരുവരും നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ വെളിച്ചത്തിലും സ്വയം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലും അനുഭവവേദ്യമായ ഒരു ശിക്ഷണ സമ്പ്രദായമായിരിക്കണം ഈ കുട്ടികൾക്ക് വേണ്ടതെന്ന ഒരു പ്രാഥമിക നിഗമനത്തിൽ മോണ്ടിസോറി എത്തിച്ചേർന്നു. അതിനുവേണ്ടി അവർ തന്നെ ചില ഉപകരണങ്ങൾ രൂപകൽപ്പനയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പിന്നിടും തോറും അന്തേവാസികളുടെ ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. കൃത്യമായ ശ്രദ്ധയും അനുയോജ്യമായ പരിചരണവും ഫലം കണ്ടു തുടങ്ങി. ഒട്ടുമിക്കവരും സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കഴിവുള്ളവരായി തീർന്നു. പലരും എഴുത്തും വായനയും പഠിച്ചു. ഗണിതത്തിലും ശാസ്ത്രത്തിലുമൊക്കെ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. പഠനത്തോടുള്ള അവരുടെ ഈ മനോഭാവം ഇവരൊക്കെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാനുള്ള ആലോചനയിലേക്ക് മോണ്ടിസോറിയെ കൊണ്ടുപോയി. ഇതിനെക്കുറിച്ച് അവർ കൂടുതൽ അന്വേഷിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇങ്ങനെയുള്ളവരെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ വകുപ്പില്ല എന്നായിരുന്നു ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി. എന്നിരുന്നാലും നിരാശയാകാതെ മാനസികമായും ശാരീരികമായൊക്കെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ കുട്ടികളുടെ, തങ്ങളുടെ അന്തേവാസികളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ മോണ്ടിസോറി ഉറപ്പിച്ചു. ഈ കുട്ടികളൊക്കെ പഠിപ്പിക്കുമ്പോൾ പാഠപുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്നിരുന്നാലും കേവല പാഠപുസ്തക സംബന്ധി മാത്രമായിരുന്നില്ല മോണ്ടിസോറി അവർക്ക് വേണ്ടി തയ്യാറാക്കിയ പാഠ്യപദ്ധതി. അറിവ് സംപ്രേക്ഷണത്തേക്കാൾ മാനസികവും കായികവുമായ പരിവർത്തനം സാധ്യമാക്കും വിധം രൂപകൽപ്പന ചെയ്യപ്പെട്ടിരുന്നു എന്ന് വേണം പറയാൻ. അക്കാലത്ത് റോമിലൊക്കെ ഇത്തരം പഠിതാക്കൾക്കുള്ള പരീക്ഷാ സമ്പ്രദായം വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെയൊക്കെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇവരൊക്കെ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ പൊതുപരീക്ഷ തന്നെ എഴുതട്ടെ എന്ന പരിഹാസം നിറഞ്ഞ മറുപടിയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് മോണ്ടിസോറിക്ക് ലഭിച്ചത്. ഇങ്ങനെയൊക്കെ ആയിരുന്നാലും കുറച്ചുപേരെ സംഘടിപ്പിച്ച് മോണ്ടിസോറി പരീക്ഷയ്ക്ക് സജ്ജമാക്കി പൊതുപരീക്ഷ തന്നെ എഴുതിപ്പിച്ചു. ആ വർഷം സെക്കൻഡറി പരീക്ഷ ജയിച്ച കുട്ടികളുടെ ശതമാനം വളരെ കുറവായിരുന്നു. പക്ഷേ വിജയിച്ച കുട്ടികളുടെ പട്ടികയിൽ മോണ്ടിസോറിയുടെ കുട്ടികളും ഇടം പിടിച്ചിരുന്നു. ശ്രദ്ധേയമായ ഈ വാർത്ത ഇറ്റലിയിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ പുതിയ തലത്തിലുള്ള ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. ബുദ്ധിവളർച്ച മാന്ദ്യമുള്ളവരുടെ വിദ്യാഭ്യാസവും പരിശീലനവും എങ്ങനെ ഫലപ്രദമാക്കാം എന്നതിനപ്പുറം അവയുടെ അനിവാര്യത കൂടി ചർച്ചാ വിഷയങ്ങളായി തീർന്നു. മറ്റൊരു കൗതുകകരമായ സംഭവം കൂടി പിന്നീട് നടന്നു. വിജയിച്ച വ്യത്യസ്ത ശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അധ്യാപകർ പുനർമൂല്യനിർണ്ണയം നടത്തി. കാരണം വേറൊന്നുമല്ല, ഇറ്റലിക്കാരായ അധ്യാപകർക്ക് തെറ്റുപറ്റിയതായിരിക്കുമോ എന്ന സംശയത്തിന്മേലായിരുന്നു ഈ പുനർമൂല്യനിർണ്ണയം. ലോക പാണ്ഡിത്യത്തിനേറ്റ ആഘാതത്തിന്റെ തോത് ഇതിൽ നിന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതെന്തു ആകട്ടെ, അവരുടെ ഈ വിജയം ഒരു തരത്തിൽ ഒരു കണ്ണു തുറപ്പിക്കൽ സന്ദർഭമായിരുന്നു. അങ്ങനെ ഡോക്ടർ മരിയ മോണ്ടിസോറിയെ അർഹമായ രീതിയിൽ ആദരിക്കുവാനും അംഗീകരിക്കുവാനും ഇറ്റലി സർക്കാർ നിശ്ചയിച്ചു. അതിനുവേണ്ടി ഒരു ലോക സദസ്സ് തന്നെ അവർ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള വിദ്യാഭ്യാസ പണ്ഡിതന്മാർ ആ വേദിയിലേക്ക് ക്ഷണിക്കപ്പെടുകയും ചെയ്തു. അന്ന് ആ വേദിയിൽ ഉപവിഷ്ടയായിരുന്ന ഡോക്ടർ മരിയ മോണ്ടിസോറിയെ പലരും പല ഭാഷകളിൽ വലിയ രീതിയിൽ പുകഴ്ത്തുകയുണ്ടായി. പക്ഷേ ഈ സമയം അത്രയും മോണ്ടിസോറിയുടെ ആലോചന മറ്റൊരു വഴി തേടുകയായിരുന്നു. തൻ്റെ കുട്ടികളുടെ അപാര കഴിവിനേക്കാൾ അവരോടൊപ്പം പരീക്ഷ എഴുതിയിരുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ കഴിവ് കേട് അഥവാ പാഠ്യപദ്ധതിയിലെ അപാര ന്യൂനത മോണ്ടിസോറിയെ അസ്വസ്ഥയാക്കി. അന്നത്തെ അവരുടെ ആ ആലോചനയാണ്, ആ ചിന്തയാണ് പുതിയ വിദ്യാബോധന പ്രക്രിയക്ക് നാന്ദി കുറിച്ചതെന്ന് പറയാം. ശിശുവാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, മറിച്ചല്ല എന്ന വില്യം വേർഡ്സ്വർത്തിന്റെ ഈ വരികൾ ഡോക്ടർ മരിയ മോണ്ടിസോറി തൻ്റെ പാഠ്യപദ്ധതി വിവരിക്കുന്നതിന് വേണ്ടി കടമെടുക്കുകയുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഈ വരികളിൽ മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ കാതലായ അംശം അടങ്ങിയിരിക്കുന്നു എന്നത് ഏറെ ശരിയായ വിലയിരുത്തലാണ്. പ്രകൃതി സഹജവും അതേസമയം മനുഷ്യന്റെ വളർച്ചാ നിയമങ്ങൾക്ക് ജീവജാതി എന്ന അർത്ഥത്തിലും വ്യക്തിഭേദമായി അനുകൂലിക്കുന്നതിന് പകരം വിദ്യാഭ്യാസ പ്രക്രിയ വിപരീതമായി നീങ്ങുന്നത് കൊണ്ട് വ്യക്തിവികാസത്തെ മാത്രമല്ല സാമൂഹികമായുള്ള വികാസങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് മോണ്ടിസോറി കണ്ടെത്തി. പരിവർത്തനശേഷി കൈവന്നതിനാലാണ് ജീവജാലങ്ങളുടെ പരിണാമ പ്രക്രിയ മനുഷ്യനിൽ പൂർണ്ണമാവുന്നതിന് കാരണമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനു പുറമെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായതും മനഃശാസ്ത്രം അടിസ്ഥാനമാക്കിയുള്ളതുമായ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഈ ന്യൂനതകൾക്കൊക്കെ പ്രധാന കാരണമെന്നുള്ള അനുമാനത്തിൽ മോണ്ടിസോറി എത്തിച്ചേർന്നു. ഇത് കൃത്യമായി സ്ഥിരീകരിക്കുന്നതിനുള്ള പഠനങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിചാരിതമായി ഒരവസരം അവരുടെ മുന്നിലേക്ക് വരുന്നത്. കുറച്ചുപേർ ഡോക്ടർ മരിയ മോണ്ടിസോറിയെ സമീപിച്ചു. താഴ്ന്ന വരുമാനക്കാർക്ക് വേണ്ടി പണി കഴിപ്പിച്ച ഒരു കെട്ടിട സമുച്ചയം. അവിടെ താമസിക്കുന്ന ദിവസക്കൂലിക്കാരായ തൊഴിലാളികളുടെ 60-ലേറെ വരുന്ന കുട്ടികൾ. പകൽ സമയം അത്രയും ശ്രദ്ധിക്കാൻ ആളില്ലാതെ അലസമായി നടക്കുന്ന ഇവർ ആ കെട്ടിടത്തിന് തന്നെ ഭീഷണിയാകുമെന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവരെ ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവരണം, ആവശ്യമെങ്കിൽ പഠന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. ഇതായിരുന്നു അവരുടെ ആവശ്യം. തന്നാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് മോണ്ടിസോറി അവർക്ക് വാക്ക് കൊടുക്കുന്നു. ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ വളർന്ന ആ കുട്ടികളെ വരുതിയിലാക്കാൻ കേവല വാക്കുകൾക്കോ ശകാരങ്ങൾക്കോ സാധിക്കില്ല എന്ന സത്യം മോണ്ടിസോറി ആദ്യമേ മനസ്സിലാക്കിയിരുന്നു. പല പ്രവർത്തന മേഖലകളിൽ ഇന്ദ്രിയങ്ങളും കരങ്ങളും ഏർപ്പെടുമ്പോൾ മാനസികമായ ചില മാറ്റങ്ങൾ കുട്ടികളിൽ ഉണ്ടാവുമെന്ന വ്യക്തമല്ലാത്ത ഒരു ധാരണ മോണ്ടിസോറിക്കുണ്ടായിരുന്നു. ഇത് പരീക്ഷിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ഇതിന് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള കുറച്ച് പഠന ഉപകരണങ്ങളും നിർമ്മിച്ചു. എന്നിട്ട് ഇതൊക്കെ കുട്ടികൾക്കായി തീർത്തിട്ടുള്ള വിശാലമായ മുറിയിൽ ഭംഗിയായി ഒരുക്കി വെച്ചു. വ്യവസ്ഥാപിത ശീലങ്ങൾക്ക് വിപരീതമായ ആ പാഠശാലയിലെ ഫർണിച്ചറുകളെല്ലാം തന്നെ കുട്ടികളുടെ അളവിലും അവർക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുമായിരുന്നു നിർമ്മിച്ചിരുന്നത്. പഠന സാമഗ്രികളൊക്കെ ആവട്ടെ കുട്ടികൾക്ക് പ്രാപ്യമാകും വിധം അവരുടെ ഉയരത്തിലും കാണുവാൻ കഴിയുന്ന വിധത്തിലുമായിരുന്നു ക്രമീകരിച്ചിരുന്നത്. ഇതിനെല്ലാത്തിനും പുറമെ അവർക്ക് വേണ്ടി നിയോഗിച്ച അധ്യാപകർ. ഈ അധ്യാപകർ എന്തൊക്കെ ചെയ്യണം എന്നതിനേക്കാൾ എന്തൊക്കെ ചെയ്യരുത് എന്ന നിർദ്ദേശങ്ങളായിരുന്നു മോണ്ടിസോറി നൽകിയിരുന്നത്. അതിൽ പ്രധാനം, ടീച്ചർ വിദ്യാർത്ഥികളെ ഒരിക്കലും പഠിപ്പിക്കരുത്, മറിച്ച് അവരെ പിന്തുടരുക മാത്രമാണ് ചെയ്യേണ്ടത് എന്നായിരുന്നു. അങ്ങനെ 3 വയസ്സിൽ തുടങ്ങി പല പ്രായത്തിൽപ്പെട്ട കുട്ടികളുടെ പ്രതികരണങ്ങൾക്കായി അവർ കാത്തുനിന്നു. എന്തായാലും ഒരു അത്ഭുത സ്വീകരണം തന്നെ ഈ പുതിയ പാഠ്യപദ്ധതിക്ക് ലഭിച്ചു. കൃത്യമായ ഫലങ്ങളും കണ്ടു തുടങ്ങി. തന്നിലൂടെ ഉടലെടുത്ത ജീവജാലങ്ങളിൽ അവയുടെ ഓരോന്നിൻ്റെയും വളർച്ചാ നിയമങ്ങൾ ഭ്രൂണത്തിൽ തന്നെ എത്ര വിദഗ്ധമായിട്ടാണ് പ്രകൃതി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ മോണ്ടിസോറി മനുഷ്യൻ്റെ വളർച്ചാ നിയമങ്ങളെക്കുറിച്ച് ആലോചിക്കുവാൻ തുടങ്ങി. ആ പരമരഹസ്യം ശൈശവം മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ എന്ന് മനസ്സിലാക്കി ശൈശവം വിളിച്ചോതുന്ന കാര്യങ്ങൾ ഓരോന്നായി കണ്ടുപിടിച്ചു. ജനനത്തോടെ ഭ്രൂണാവസ്ഥ പിന്നിടുന്ന ശിശു മനുഷ്യജന്മത്തിന് മാത്രം പരിമിതവും സവിശേഷവുമായ വളർച്ചാഘട്ടത്തിലേക്ക് മനസ്സംബന്ധിയായ ഭ്രൂണാവസ്ഥ പ്രാപിക്കുന്നതായി ഡോക്ടർ മോണ്ടിസോറി കണ്ടറിഞ്ഞു. ജനനം മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വളർച്ചയിൽ അല്ലെങ്കിൽ നിർമ്മിതിയിൽ പരമപ്രധാനമായ ഘട്ടമാണെന്ന് നിഗമനത്തിൽ അവർ എത്തിച്ചേർന്നു. മാനസിക കൈമാറ്റങ്ങളായ ഭാഷ, ഗണിതം, ശാസ്ത്രാവബോധം, ബുദ്ധി, അറിവ് മുതലായവയെല്ലാം പഠിച്ചെടുക്കേണ്ടവയോ പഠിപ്പിച്ചെടുക്കേണ്ടവയോ ആണെന്നായിരുന്നു പൊതുവെയുള്ള വിശ്വാസം. ഇതിന് വിപരീതമായിരുന്നു ഭ്രൂണ മനസ്സ് എന്നായിരുന്നു മോണ്ടിസോറിയുടെ സങ്കല്പം. അവിടുന്ന് ഇങ്ങോട്ട് ഏറെ പേർ ഇത് ആഴത്തിൽ പഠിക്കുകയും ആധുനിക പഠനങ്ങൾ മോണ്ടിസോറിയുടെ ഈ പഠനങ്ങളെ ശരിവെക്കുകയും ചെയ്തു. ശരീരമെന്ന പോലെ തന്നെ മനസ്സും ഭ്രൂണാവസ്ഥയിൽ നിന്ന് തന്നെ വളരേണ്ടതുണ്ട് എന്നും ഭൗതിക ഭ്രൂണാവസ്ഥയെ പോലെ തന്നെ മനോഭ്രൂണവും മാനുഷികമായ ഗുണവിശേഷങ്ങൾ നൈസർഗികമായി ഗുണസമ്പന്നമാകണം എന്നുള്ളതുമാണ് ഈ സങ്കല്പത്തിൻ്റെ കാതലായ അംശം. അങ്ങനെയാണെങ്കിൽ ഒരു ശിശുവിൻ്റെ ശരീര വളർച്ചയ്ക്ക് ആരും വിദ്യാഭ്യാസം കൊടുക്കേണ്ടതില്ല എന്നതുപോലെ തന്നെ മാനസിക വളർച്ചയ്ക്കും വിദ്യാഭ്യാസമല്ല, അതിനാവശ്യമായ ഘടകങ്ങളാണ് കണ്ടെത്തി നൽകേണ്ടത്. അതായത് ശരീര വളർച്ചയ്ക്ക് പോഷക ഘടകങ്ങൾ എന്നതുപോലെ. ഇതായിരുന്നു മോണ്ടിസോറിയുടെ കണ്ടെത്തൽ. മൂന്നാം വട്ടവും ലോക സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കവേ മോണ്ടിസോറി ഇങ്ങനെ പറയുകയുണ്ടായി: ആധുനിക ശാസ്ത്രം മനസ്സ് വച്ചാൽ, ഉപാധികളില്ലാതെ ശൈശവത്തെ പിന്തുടരുവാൻ സാധിച്ചാൽ എല്ലാ സാമൂഹിക സാംസ്കാരിക സംഘർഷങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കുട്ടികൾ സ്വയം വെളിപ്പെടുത്തുകയും പുതിയൊരു ബോധനശാസ്ത്രം തന്നെ കണ്ടെത്തുന്നതിലേക്ക് വഴിവെച്ചതുമായ ബാല്യത്തിൻ്റെ നൈസർഗിക ഗുണങ്ങൾ ഡോക്ടർ മോണ്ടിസോറി ഇങ്ങനെ ക്രോഡീകരിക്കുകയുണ്ടായി. 1. മാനവരാശിയുടെ നിലനിൽപ്പിന് ആസ്പദമായ ഗുപ്തഗുണങ്ങളും നൈസർഗിക വാസനകളും ശിശുക്കളിലാണ് നിലനിൽക്കുന്നത്. 2. സൃഷ്ടികളിൽ മനുഷ്യന് മാത്രം പ്രകൃതിദത്തമായ വാസഗൃഹമോ സ്ഥലമോ ഇല്ല. അവനെ പരിസ്ഥിതിയുമായി ജീവിക്കാൻ ഉതകുന്ന തരത്തിൽ പാകപ്പെടുത്തുന്നത് ശൈശവത്തിൻ്റെ പ്രത്യേക ഗുണവിശേഷണങ്ങളാണ്. 3. ഒരു ശിശു ജന്മന സുവ്യവസ്ഥിതമായ അച്ചടക്കം പാലിക്കുകയും തൻ്റെ ചുറ്റുപാടിൽ ഒരു ക്രമം നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. 4.
സങ്കീർണമായ ഓരോ വളർച്ചാഘട്ടവും ശരിയാം വിധം പൂർത്തീകരിക്കുവാൻ പ്രാപ്തമാകും വിധം ശിശുവിൽ സഹജമായ സംവേദനക്ഷമത ഉടലെടുക്കുകയും ലക്ഷ്യപൂർത്തീകരണത്തിന് ശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. 5. ബാഹ്യപ്രകൃതി ആകട്ടെ സംവേദനാത്മക കാലയളവിനോട് പ്രതികരിക്കുവാൻ തക്ക വിധം ഉത്തേജക സങ്കേതമായി പ്രതിപ്രവർത്തിക്കുന്നതിലൂടെ അവൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ആന്തരികവും ബാഹ്യവുമായ ഈ ഇടപെടൽ മനഃശാസ്ത്ര വിശകലനത്തിനും വിദ്യാഭ്യാസ ക്രമത്തിനും ഏറെ പരിഗണിക്കപ്പെടേണ്ടതാണ്. വളരെയേറെ ലളിതവും സാമൂഹ്യപ്രദവുമായിരിക്കേണ്ട വിദ്യാഭ്യാസ പ്രക്രിയ മുതിർന്നവരുടെയും അവരൊക്കെ സൃഷ്ടിച്ചെടുത്ത സാമൂഹ്യ നിയമങ്ങളുടെയും സർക്കാരുകളുടെയും ഒക്കെ അഹന്താനിഷ്ഠമായ ദുരാഗ്രഹ ലക്ഷ്യങ്ങളായി മാറുന്നതുകൊണ്ട് നിലനിൽക്കുന്ന തലമുറയോടൊപ്പം മനുഷ്യരാശിയുടെ ഭാവിയും കൂടിയാണ് വീണ്ടെടുക്കാനാവാത്ത വിധം മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന ഡോക്ടർ മരിയ മോണ്ടിസോറിയുടെ ഈ മുന്നറിയിപ്പ് ഏറെ കാലിക പ്രാധാന്യം അർഹിക്കുന്നതും പ്രസക്തവുമാണ്. കൈതപ്രത്തിന്റെ വരികൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, പുസ്തകത്താളുകൾ അന്ധത പകരും നീരാത്ത ശൂന്യതയല്ല, തനിക്ക് താനെ തുണയായി വളരാൻ കരുത്ത് നൽകും മൂല്യം. അടുത്ത തവണ മറ്റൊരു വിഷയത്തെക്കുറിച്ച് കുറച്ച് പറയാം.